നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശമംഗലം മണ്ഡലം പ്രസിഡന്റായി മഹേഷ് വെളുത്തേടത്ത് ചുമതലയേറ്റു. മുൻ പ്രസിഡന്റായിരുന്ന കെ പ്രേമനിൽ നിന്നാണ് മഹേഷ് ചുമതല ഏറ്റുവാങ്ങിയത്. ദേശമംഗലം ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് സംസ്കാര സാഹിതി ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ടി എസ് മായാദാസ് ഉദ്ഘാടനം ചെയ്തു. കെ പ്രേമൻ അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Shaheer Desamangalam, Mahila Congress മണ്ഡലം president M Manjula, block Congress committee secretary P S Lakshmanan, Muslim League panchayat committee president Abdul Hameed, general secretary T M Ahammed Kasim, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എം സലാം, സന്ധ്യ, നസീറ സുധീർ, കോൺഗ്രസ് നേതാക്കളായ രാജലക്ഷ്മി, സലാം കർവിറ്റൂർ, ഹക്കീം, മുസ്തഫ, അലവി, വിഷ്ണു മഠത്തിൽ, ബീന ഗോപൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നമുക്ക് നടത്തണം. നമ്മുടെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ശക്തിപ്പെടുത്തണം. നമ്മുടെ വിശ്വാസങ്ങളോടൊപ്പം തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നമുക്ക് ശക്തിപ്പെടുത്തണം. ഞാൻ എങ്ങനെ കോൺഗ്രസ്സായി? എന്റെ ഗുരുപിതാ കോൺഗ്രസ്സായി. ഞാൻ എങ്ങനെ കോൺഗ്രസ്സായി? മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം വായിച്ചപ്പോൾ ഞാൻ കോൺഗ്രസ്സായി. ഞാൻ എങ്ങനെ കോൺഗ്രസ്സായി? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജീവചരിത്രം വായിച്ചപ്പോൾ ഞാൻ കോൺഗ്രസ്സായി. ഞാൻ എങ്ങനെ കോൺഗ്രസ്സായി? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ വായിച്ചപ്പോൾ ഞാൻ കോൺഗ്രസ്സായി. ഞാൻ എങ്ങനെ കോൺഗ്രസ്സായി? ഒരൊറ്റ മുണ്ടുടുത്ത് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച മഹാത്മാഗാന്ധിയുടെ ചരിത്രം വായിച്ചപ്പോൾ ഞാൻ കോൺഗ്രസ്സായി. ഞാൻ അങ്ങനെയാണ് കോൺഗ്രസ്സായത്. കോൺഗ്രസ് ആയത് എന്റെ നാട്ടിലെ മാറ്റം കൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ പ്രസ്ഥാനങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും എല്ലാം അധിനിവേശത്തിന്റെ പിടിയിലാണ്. നിങ്ങളുടെ നാട്ടിലെ സ്കൂൾ നോക്കിക്കോളൂ, നിങ്ങളുടെ നാട്ടിലെ വായനശാല നോക്കിക്കോളൂ, നിങ്ങളുടെ നാട്ടിലെ കുടുംബശ്രീ നോക്കിക്കോളൂ, നിങ്ങളുടെ നാട്ടിലെ എല്ലാ ഓർഗനൈസേഷൻസും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണ്. അധിനിവേശത്തിന്റെ ഒരു രാഷ്ട്രീയമാണ്. ഞാൻ ഷുഹൈബിനെ പറ്റി ഓർക്കുന്നു ഈ സന്ദർഭത്തിൽ. ഷുഹൈബ് ആരായിരുന്നു? ഷുഹൈബ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകൻ ചായക്കടയിൽ ചായ കുടിക്കുമ്പോൾ ആറ് വർഷം മുമ്പ് നമ്മിൽ നിന്നും വേർപെട്ടു പോയ ഷുഹൈബ്, മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്ന ഷുഹൈബ്. ഷുഹൈബ് എങ്ങനെയാണ് മരിക്കാൻ ഇടയായത്, കൊല്ലപ്പെടാനിടയായത്? ഷുഹൈബിനെ കൊല്ലാൻ വേണ്ടി തീരുമാനമെടുത്തു. കാരണം കണ്ണൂരിന്റെ മണ്ണിൽ അരിവാൾ ചുറ്റിക നക്ഷത്രമല്ലാതെ മറ്റൊരു അടയാളവുമില്ലാത്ത, മറ്റൊരു കൊടിയുമില്ലാത്ത, മറ്റൊരു പതാകയുമില്ലാത്ത ആ കണ്ണൂരിന്റെ മണ്ണിൽ വീരദേശാഭിമാനിയായി ഷുഹൈബ് നെഞ്ചുവിരിച്ച് നടന്നു. ഷുഹൈബ് അവിടെ ചെറുപ്പക്കാരുടെ ഇടയിൽ ആശയായി, ആവേശമായി, പ്രതീക്ഷയായി, പ്രത്യാശയായി. തന്റെ വൃക്ക ഒരു ഹൈന്ദവ സഹോദരിക്ക് നൽകാൻ വേണ്ടി ഷുഹൈബ് തീരുമാനിച്ചിരുന്നു. അതിനുവേണ്ടി ടെസ്റ്റ് നടത്താൻ വേണ്ടി പോകേണ്ട ദിവസമായിരുന്നു ഷുഹൈബിന്റെ. അതിനുവേണ്ടി പോകാൻ തന്റെ വൃക്ക പകുത്തു നൽകാൻ തീരുമാനമെടുത്ത ജീവകാരുണ്യ പ്രവർത്തകനായ ഷുഹൈബ്.
ഒരു ആളെയും ആക്രമിക്കാത്ത ഷുഹൈബ്, ഒരു ക്രിമിനൽ കേസിലും പ്രതിയല്ലാത്ത ഷുഹൈബ്, ആ ഷുഹൈബിനെയാണ് ഇരുപത്തിമൂന്ന് കഷ്ണമായി വെട്ടിക്കൊന്നത്. നിങ്ങൾ ആലോചിക്കണം. സി ബി ഐയിലെ അന്വേഷണം വേണ്ട എന്ന് വെക്കാൻ ഷുഹൈബിന്റെ മാതാപിതാക്കൾ കൊടുത്ത ഹർജി മറികടക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നിന്ന് അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കി അഭിഭാഷകനെ കൊണ്ടുവന്ന ഒരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. നിങ്ങൾ ആലോചിക്കണം, എത്രമാത്രം വക്കീലുമാർക്ക് ഫീസ് കൊടുത്ത ഗവൺമെന്റാണിത്. കർണാടകത്തിൽ ഹർജി കൊടുത്തിരിക്കുന്നു. ലോകത്ത് സമൻസ് വന്നാൽ ആളുകൾ ഹാജരാകും. സമൻസ് തരരുത് എന്ന് പറഞ്ഞിട്ട് ഹാജരാവുന്ന കേട്ടിട്ടുണ്ടോ? എനിക്ക് സമൻസ് തരരുത്. ആദ്യമായിട്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. സി എം ആർ എൽ ആയി K S I D C ആയി പണിയെടുക്കാതെ കാശ് മേടിച്ചതിന് എനിക്ക് സമൻസ് തരരുത് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുക. എനിക്ക് സമൻസ് തരരുത് എന്ന് പറഞ്ഞ് നോക്കി നോക്കൂ. അങ്ങനെ സമൻസ് തരരുത് എന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്ത ആളുകൾ, ഈ നാട്ടിലെ പണം മുഴുവൻ കട്ടുമുടിക്കുന്ന ആളുകൾ, മറിയക്കുട്ടിക്കും അന്നമ്മച്ചേടത്തിക്കും പെൻഷൻ കൊടുക്കാൻ വകയില്ലാത്ത ആളുകൾ, ഇനി ഇതെങ്ങനെ കൊടുക്കാന്നറിയോ? അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ എല്ലാവരും കൂടി ഒറ്റ കൊടുക്കല, അല്ലെ ലക്ഷ്മണേട്ട? എല്ലാവരും കൂടി ഒറ്റ കൊടുക്കല കൊടുക്കും, ഒറ്റ പെൻഷനാ കൊടുക്കും. എന്നിട്ട് എന്ത് പറയും? ഞങ്ങൾ പെൻഷൻ കൊടുത്ത ആളുകളാണ്. ആ പെൻഷന്റെ വിതരണക്കാരോ പലപ്പോഴും മാർക്സിസ്റ്റുകാരായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്കൂളിന്റെ പി ടി എ, അമ്പലത്തിന്റെ കമ്മിറ്റി, നിങ്ങൾ നോക്കിക്കോ. നിങ്ങളുടെ വീടിനടുത്തുള്ള കുടുംബശ്രീ അയൽക്കൂട്ടം, വായനശാല, നാട്ടിലുള്ള എല്ലാ കമ്മിറ്റിയും, ഉത്സവ കമ്മിറ്റി, അതിലെല്ലാം കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും. കമ്മ്യൂണിസ്റ്റുകാരോട് നിങ്ങൾക്ക് അവരോട് പറയാതെ സമ്മതിക്കാതെ നിങ്ങൾക്കൊരു പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു വലിയ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ദേശമംഗലത്ത് വരുന്നു. ഇരുപത്തഞ്ച് വർഷമായിട്ട് വരുന്ന ഈ ദേശമംഗലത്ത് നമുക്കൊരുപാട് മാറ്റമുണ്ടാക്കാൻ കഴിയണം, ഇനിയും മാറ്റമുണ്ടാക്കാൻ കഴിയണം. ആ ഒരു വലിയ ദൗത്യമാണ്, ചരിത്രപരമായ ഒരു ദൗത്യമാണ് മഹേഷിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി നടക്കുകയാണ് ഒരറ്റത്തുനിന്ന്. എന്തിനാണ് ഈ മനുഷ്യൻ നടക്കുന്നത്? മണിപ്പൂരിൽ നിന്ന് ബോംബെ വരെ ഈ മനുഷ്യൻ നടക്കുകയാണ്. എന്താ പറയുന്നത്? ഞാൻ വെറുപ്പിന്റെ ഈ മാർക്കറ്റിൽ സ്നേഹത്തിന്റെ ഒരു കട തുടങ്ങാൻ വേണ്ടി ഞാൻ നടക്കുകയാണ്. അദ്ദേഹം നടക്കുകയാണ്. നമ്മൾ വിളിച്ച ആളുകളാണ്. എന്താ മുദ്രാവാക്യം? ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലുള്ളത് മാനവ രക്തം എന്ന് വിളിച്ച ആളുകളാണ് നമ്മൾ. ആ മുദ്രാവാക്യം നമ്മുടെ ഹൃദയത്തിൽ വേണ്ടേ? നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ മുദ്രാവാക്യം ഉണ്ടാവണം. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും, ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള ആളുകൾ, ഞാൻ പേര് പറഞ്ഞാൽ ഓരോരുത്തരുടെയും പേരുകൾ എനിക്ക് പറയണം. ലീഗിന്റെ ബഹുമാനപ്പെട്ട ആളുകൾ ശ്രീ അമീനുദ്ദീൻ, ശ്രീ കാസിം ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷമായി എനിക്ക്. കാരണം ലീഗ് എടുത്തൊരു നിലപാട്, സമസ്ത എടുത്തൊരു നിലപാട്, വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു നിലപാടാണ് എടുത്തത്. ഞങ്ങൾ ഈ രാജ്യത്തെ വർഗീയത ഉണ്ടാക്കാനുള്ള ശ്രമത്തിനൊപ്പമല്ല, ഞങ്ങൾ വർഗീയതക്കെതിരാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ച ആളുകൾ. കോൺഗ്രസിന് കോൺഗ്രസിന്റെ നിലപാട് സ്വീകരിക്കണം.
Right vision news, Desamangalam.